എൻ്റെ പേര് ബീന. ഞാൻ കോഴിക്കോട് ജില്ലയിലെ കോടഞ്ചേരി ഇടവകയിലെ ആളാണ്. എനിക്ക് അത്ഭുത ജപമാലയിൽ കിട്ടിയ രണ്ട് സൗഖ്യം പറയാനാണ് ഞാനിവിടെ ഇപ്പോൾ നിൽക്കുക. എനിക്ക് കുറേ കാലമായിട്ട് ഭയങ്കര ഷോൾഡർ പെയിൻ ആയിരുന്നു. അത് ഞാൻ ഡോക്ടറെ കാണിച്ചിരുന്നു. ഏകദേശം ഒരു ഒന്നര രണ്ട് വർഷമായി. ഇപ്പം ഡോക്ടർ പറഞ്ഞു തലയണ വെക്കാതെ കിടക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തലയണ വെക്കാതെ കിടന്നു. പിന്നെ മരുന്നുകളൊക്കെ തന്നു. പക്ഷേ എനിക്ക് യാതൊരു കുറവുമില്ല. ഒരു ന്യൂറോളജിയെ കാണിക്കണമെന്നൊക്കെ വിചാരിച്ച് ഞാൻ ഇരിക്കുമ്പം ആണ് എൻ്റെ മക്കളിവിടെ ധ്യാനത്തിന് വന്നായിരുന്നു കടലുണ്ടിയിൽ. അപ്പം പിള്ളേരിങ്ങനെ പറഞ്ഞു, മമ്മി അത്ഭുതങ്ങൾ ജപമാല നല്ലൊരു ജപമാലയുണ്ട്, ഞങ്ങൾ അവർ കൂടുന്ന ഞാൻ കണ്ടു. അപ്പം ഞാനും അത് കൂടാൻ തീരുമാനിച്ചു. ഞാൻ നിയോഗങ്ങളൊക്കെ വെച്ച് മുപ്പത്തിമൂന്ന് ദിവസം കൂടാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ മാർച്ച് രണ്ടിനാണ് ആദ്യത്തെ ജപമാല കൂടുന്നത്. റെക്കോർഡഡ് ജപമാലയാണ് കൂടാൻ തുടങ്ങിയത്. അപ്പം ആദ്യത്തെ ദിവസം ആരാധന സമയത്ത് റാഫേലച്ചൻ വിളിച്ചു പറഞ്ഞു, ഇടത്തെ ഷോൾഡറിന് പെയിനുള്ള മൂന്ന് വ്യക്തികളുടെ രോഗം ഈശോ സുഖപ്പെടുത്തുമെന്ന് പറഞ്ഞു. അപ്പം ഞാനും ഓർത്ത്, ഈശോയെ എനിക്കും ഷോൾഡർ പെയിൻ, ഞാൻ ഡോക്ടറെ കാണിക്കാനൊക്കെ ഇരിക്കുക, എന്നാലും എനിക്കും സൗഖ്യം തരണേ, ഞാൻ ആ മൂന്ന് പേരിലൊരാൾ ഞാനും ആയിരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ച് ഞാൻ ആ ജപമാല കൂടി ഞാൻ പിന്നെ ആ കാര്യം മറന്നുപോയി. പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴാണ് എൻ്റെ ഷോൾഡറിന് പെയിൻ ഇല്ലല്ലോ, ഈശോ എന്നെ സുഖപ്പെടുത്തിയല്ലോ എന്ന ചിന്ത തന്നെ എനിക്ക് അപ്പോഴാണ് വരുന്നത്. അപ്പം ഞാൻ ഈശോ ഈശോയ്ക്ക് നന്ദി പറഞ്ഞു. പിന്നെ ഏപ്രിൽ മാസം ലാസ്റ്റ് ഞാൻ ഇങ്ങനെ ജപമാല കൂടിക്കൊണ്ടിരിക്കുമ്പം അന്നും ഇതുവരെ ആരാധനയുടെ സമയത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞു, മേരി എന്ന പേരുള്ളൊരു വ്യക്തി എട്ട് വർഷമായി ആ വ്യക്തിക്ക് മുട്ടിന് താഴെ നല്ല ചൊറിച്ചിലായിരുന്നു, ചൊറിയുന്ന അവസ്ഥയായിരുന്നു. അപ്പോൾ ആ വ്യക്തിക്ക് ഈശോ സൗഖ്യം കൊടുക്കുന്നെന്ന് അച്ഛൻ പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തു, ഈശോയെ ആ വ്യക്തിക്ക് സൗഖ്യം കൊടുത്തില്ല, എന്നാൽ എനിക്കും ഈശോയെ സൗഖ്യം തരണം. എനിക്ക് രണ്ടാഴ്ചയായി കാലിന് മുട്ടിന് താഴെ നല്ല ചൊറിച്ചില്ല, പാദത്തെയും തുടങ്ങി ചൊറിച്ചിൽ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് മുട്ടിനൊപ്പം എത്തി. ഇപ്പം ചൊറിയുമ്പോൾ വല്ലാത്ത ചൊറിച്ചില്ല, മാന്തി പൊട്ടിക്കും. അപ്പോൾ അതുപോലത്തെ ചൊറിച്ചിൽ ചൊറിഞ്ഞിട്ട് ഇങ്ങനെ ബ്ലഡ് വരുമായിരുന്നു കാലിൽ കൂടെ. ആ അവസ്ഥയിലാണ് ഞാൻ ഈ സൗഖ്യം പറയുന്നത് ഞാൻ കേൾക്കുന്നത്. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, ഈശോയെ എനിക്കും സൗഖ്യം താ, എനിക്ക് ഞാനും എനിക്ക് നല്ല വേദന, കാലിന് ചൊറിച്ചിലും വേദനയും അതുപോലെ ബ്ലഡ് വരുന്നുണ്ട്. ഞാനത് ഈശോയോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, എൻ്റെ ഈശോയെ എൻ്റെ കാലും സൗഖ്യപ്പെടുത്തണേ. അങ്ങനെ ഞാൻ അത്ഭുതങ്ങൾ ജപമാല കൂടി കഴിഞ്ഞ് കഴിഞ്ഞ് ഇവിടുന്ന് ഇവിടുന്ന് കിട്ടിയ ഒലിവെണ്ണ ഒലിവെണ്ണ എടുത്ത് മുട്ടിന് താഴേക്ക് വിശ്വാസപ്രമാണം ചൊല്ലി തേച്ചു. അന്ന് കിടന്നുറങ്ങി. നേരം വെളുത്ത് പിന്നെ ആ ഭാഗത്തൊരു ഒന്നും കാണാനില്ല, മുഴുവൻ ഭേദമായി, ഒരു പാട് പോലുമില്ല. ഞാൻ എന്നിട്ടത് ഒരു ഫോ മൊബൈൽ ഫോട്ടോ വരെ എടുത്ത് വെച്ചു കാലിൻ്റെ. ഇനി ആരെയും എനിക്ക് പറയുമ്പം കാണിക്കണമെന്ന് വിചാരിച്ചു. അത്രയ്ക്ക് വിശ്വാസം. ഞാനിപ്പോഴും അത്ഭുത ജപമാല കൂടിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ജൂൺ മാസത്തിൽ ഞാൻ എൽറൂഹ വന്ന് ധ്യാനം കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ബാക്ക് പെയിനോടെ ഞാനിവിടെ വന്നിരുന്നു. അതും എനിക്ക് ഏകദേശം രണ്ട് വർഷമായിട്ട് ഉണ്ടായിരുന്നു. അപ്പം തുടക്കത്തിൽ അതുകൊണ്ട് ഈ ഡോക്ടറെ കാണിച്ച് ഡോക്ടർ മരുന്ന് തന്നു, പിന്നെ ഫിസിയോതെറാപ്പി ചെയ്തു. അപ്പോൾ അത് കുറഞ്ഞു. പിന്നെ ഒരു മൂന്ന് മാസമായിട്ട് ഇപ്പം പിന്നെയും ആ വേദന വരുന്നുണ്ടായിരുന്നു. ആ ഇനിയിപ്പം മരുന്ന് മേടിക്കണം എന്നൊക്കെ ഓർത്തിരിക്കുമ്പോഴാണ് ഇവിടെ ധ്യാനത്തിന് വന്നത്. അപ്പോഴും ആരാധന സമയത്ത് അച്ഛനിങ്ങനെ പറഞ്ഞു, ബാക്ക് പെയിൻ ഉള്ളവരെ ദൈവം സുഖപ്പെടുത്തുന്നു. അങ്ങനെ പുറത്ത് ഭയങ്കര മരപ്പായിരുന്നു എനിക്ക്. കുറച്ച് നേരം നിൽക്കുമ്പം മരപ്പും വേദനയും വരും റൈറ്റ് സൈഡിൽ. അത് ഇവിടെ വന്നപ്പോഴും എനിക്കുണ്ട്. ഇരിക്കത്തി ഇരിക്കുമ്പോഴല്ല, കൂടുതലും നിൽക്കുമ്പോഴാണ്. വിശുദ്ധ കുർബാനയുടെ സമയത്തൊക്കെ നിൽക്കുമ്പോൾ നല്ല വേദനയായിരുന്നു. ഞാൻ കുറച്ച് കഴിയുമ്പോൾ എനിക്കൊന്ന് ഇരിക്കാൻ തോന്നി, ഞാൻ നടുവിങ്ങനെ ഞെളിഞ്ഞു പോകും, അതുപോലത്തെ വേദനയായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് പൂർണ്ണമായിട്ട് സൗഖ്യമായി. അച്ഛൻ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാനും ആ കൂടെ ഉണ്ടായിരുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.